ഹോ, എൻ്റെ തങ്ങളെ, തങ്ങളാണ് തങ്ങളെ ഇന്നത്തെ എൻ്റെ താരം. ഓ സാദിഖലി തങ്ങളെ, തങ്ങളുടെ ആ വാക്കുകൾ, രാമക്ഷേത്രം രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന്, അത് രാജ്യത്തിൻ്റെ ബഹുഭൂരിപക്ഷത്തിൻ്റെയും ആവശ്യമാണെന്ന്, അതിലാരും പ്രതിഷേധിക്കേണ്ട കാര്യമില്ല എന്ന്. മൊത്തം കോരിത്തിരിക്കുക. എന്തായാലും അങ്ങ് പറഞ്ഞിടത്ത് കിടന്ന് ഉരുണ്ടില്ലല്ലോ പടച്ചോനെ. പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കണം, കാരണം അതാണ് സത്യവും. അങ്ങ് ഏത് മുസ്ലിം ലീഗിലായാലും സത്യത്തിൻ്റെ ഒപ്പമാണെന്ന് ഞമ്മക്കിപ്പം മനസ്സിലായി കേട്ടോ. ഞാൻ ഒന്നുകൂടി പറയട്ടെ അങ്ങയുടെ വാക്കുകൾ. രാമക്ഷേത്രം രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അത് രാജ്യത്തിൻ്റെ ബഹുഭൂരിപക്ഷത്തിൻ്റെയും ആവശ്യമാണ്, അതിൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ല. ബാബരി മസ്ജിദ് തകർത്തതിൽ അക്കാലത്ത് ഞമ്മക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. അതിനെ സഹിഷ്ണുതയോടെ നേരിടാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു. മുസ്ലിങ്ങൾ സെൻസിറ്റീവായും ഊർജ്ജസ്വലമായും ജീവിക്കുന്ന കേരളത്തിലാണ് സഹിഷ്ണുതയുടെ മാതൃക രാജ്യത്തിന് കാണിച്ചു കൊടുത്തത്. അങ്ങിത് പറഞ്ഞപ്പോഴുണ്ടല്ലോ കൂടെയുള്ള ചില മുന്നണി പ്രമാണിമാർ ചിലരൊക്കെ കുത്തിത്തിരിപ്പുമായി ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങ് പറഞ്ഞത് കേട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ടെന്ന്. അല്ല പിന്നെ ലീഗിലെ സംസ്ഥാന അധ്യക്ഷനായ അങ്ങ് തന്നെയല്ലേ അവിടുത്തെ അവസാന വാക്ക്? ആ അങ്ങ് തന്നെയല്ലേ രാമക്ഷേത്രം ബഹുഭൂരിപക്ഷത്തിൻ്റെ ആവശ്യമാണെന്നും നാമെല്ലാം കാത്തിരുന്നതാണെന്നും പറഞ്ഞത്? നമ്മുടെ സതീശൻ ഉടൻ തന്നെ അതിൽ ഇടങ്കോലിട്ട് കയറിയിട്ടുണ്ട്. എന്താ മൂപ്പര് പറയുന്ന ആ വരട്ട് ന്യായം? അയോധ്യയുമായി ബന്ധപ്പെട്ട് എല്ലാവരും വെള്ളത്തിന് തീ പിടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ തീ അണയ്ക്കാനാണ് സാദിഖലി തങ്ങൾ സംസാരിക്കുന്നതെന്ന്, വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ് എതിരാളികളുടെ ലക്ഷ്യമെന്ന്, ഭിന്നിപ്പുണ്ടാക്കി മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന്, ഇരുവശങ്ങളിലുമുള്ള തീവ്രവാദ സ്വഭാവമുള്ള ആളുകളിലേക്ക്, ശ്രദ്ധിക്കണം, തീവ്രവാദ സ്വഭാവമുള്ള ആളുകളിലേക്ക് വിഷയം എത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നതെന്ന് UDF. വെള്ളത്തിന് തീപിടിപ്പിക്കാൻ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ ശ്രമിക്കുന്ന കാലത്ത് സമാധാനത്തിന് വേണ്ടി സംസാരിക്കുന്നതിന് വലിയ കാര്യമാണെന്ന്. ശരി, അതവിടെ നിൽക്കട്ടെ. ആരാ വെള്ളത്തിൽ തീ പിടിപ്പിക്കാൻ നോക്കുന്നത്? സതീശൻ പറ. കോടതിയല്ലേ പറഞ്ഞത് അവിടെ അമ്പലമാണ് വേണ്ടതെന്നും? അതില്ലേ ന്യായം? പിന്നെ സതീശൻ പറഞ്ഞ തീവ്രവാദ സ്വഭാവമുള്ളവർ ആരാ? ഇരുന്നൊന്ന് ആലോചിച്ച് നോക്ക്, കൃത്യമായി മനസ്സിലാകും ആരാണ് തീവ്രവാദിയെന്നും ആരാണ് ദേശീയവാദിയെന്നും. സതീശനിപ്പോൾ സമയമില്ലല്ലേ, കുഴപ്പമില്ല. സാദിഖലി തങ്ങളെ അങ്ങ് വിട്ടേക്ക്, കാരണം അങ്ങേര് അങ്ങ് മൂപ്പര വഴിക്ക് പൊയ്ക്കോളും കേട്ടോ. അപ്പം മലപ്പുറത്തേക്ക് പോയി ബഹളം ഉണ്ടാക്കണ്ട. അപ്പം പിന്നെ സാദിഖലി തങ്ങളെ പറഞ്ഞതൊക്കെ കറക്റ്റ്, ഒന്നും തിരുത്തണ്ട, സത്യം സത്യമായി തന്നെ നിൽക്കട്ടെ. ജയ് ശ്രീറാം.